Sera golden diamond, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി CPA ജ്വല്ലറിയുടെ mega children's collection, CPA gold and silver, Masjid Bazar, Edavanna.
മതേതരത്വത്തെ ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചുമൂടാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് വയനാട് മണ്ഡലം ഇടതുമുന്നണി ലോക്സഭാ സ്ഥാനാർത്ഥി ആനി രാജ. എടവണ്ണയിൽ ആറാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായി ഒതായി നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
എന്ന് പറയുന്നത് ഈ നാടിന്റെ പ്രതിനിധിയായി ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവൽ പ്രധാനമായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കാനും എഴുന്നേറ്റ് നിന്ന് ശബ്ദിക്കാനും സമരഭൂമികളിൽ ജനങ്ങളുടെ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും ഏതേതു ജനാധിപത്യ വേദികളുണ്ടോ, ഏതേതു നിയമ പോരാട്ടത്തിന്റെ വേദികളുണ്ടോ, ആ വേദികളിലേക്കെല്ലാം അതിനുവേണ്ടി നാം അഭിമാനത്തോടുകൂടി ഈ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഏതൊരു പാർലമെന്റ് മണ്ഡലത്തിലും ഈ നാട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മത്സരിപ്പിക്കാൻ കഴിയുന്ന ഇടതു
PKSന് വേണ്ടിയിട്ട് വേലായുധൻ, CPMന് വേണ്ടിയിട്ട് മാരേട്ടൻ, DYFIക്ക് വേണ്ടിയിട്ട് വൃന്ദമോൾ, ബാലസംഘത്തിന് വേണ്ടി ബിൻസി ചാർജി.
രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രധാന പൂജാരിയായി മാറിയിരിക്കുകയാണെന്നും ആനി രാജ പറഞ്ഞു.
ഈ മാസം 26-ാം തീയതി നടക്കുവാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ സാമൂഹിക പ്രാധാന്യത്തെക്കുറിച്ച്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംബന്ധിച്ച് എത്രമാത്രം വിലപ്പെട്ടതാണ് ഈ തെരഞ്ഞെടുപ്പ്, എത്രമാത്രം നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഇവിടെ വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങളെ നേരിൽ കാണാൻ കിട്ടിയ ഈ അവസരം വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഞാൻ വിനിയോഗിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാനിവിടെ മത്സരിക്കുമ്പോൾ ആ ഇടതുപക്ഷം ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കുന്നതിന് നടത്തുന്ന പോരാട്ടത്തിന്റെ ഒരു എളിയ പ്രവർത്തകയാണ് ഞാൻ എന്നുകൂടി നിങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ കരുതുകയാണ്.
അങ്ങനെ ആ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഞാൻ പറഞ്ഞു, ജനാധിപത്യത്തെ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഏകാധിപത്യത്തിലേക്ക് നയിക്കുന്നതിനു വേണ്ടിയാണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഈ രാജ്യത്ത് സംഘപരിവാർ ഫാസിസ്റ്റ് ഗവൺമെന്റ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രാജ്യത്തെ മതേതരത്വം, ആ മതേതരത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടന, ഡോക്ടർ അംബേദ്കർ നമുക്ക് നൽകിയ ഭരണഘടന, അത് തുടങ്ങുന്നത് തന്നെ, അതിന്റെ ആമുഖം തുടങ്ങുന്നത് തന്നെ "We the people of India", Hum log, ഇന്ത്യക്കാരായ നാം. ആ നാം എന്നതിലും ഹം എന്ന് ഹിന്ദിയിൽ പറയുന്നതും വി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഈ ഹമ്മിലും നാമിലും വിയിലും നാമായ നമ്മളെല്ലാവരും ഉൾപ്പെടുന്നതാണ്. അതേത് മതത്തിൽ വിശ്വസിക്കുന്നവരോ ഏത് ജാതിയിൽ വിശ്വസിക്കുന്നവരോ ആവട്ടെ, ഏത് ലിംഗത്തിൽപ്പെട്ടവരോ ആവട്ടെ, അവർക്കെല്ലാവർക്കും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടെ ഭയലേശമില്ലാതെ ജീവിക്കുന്നതിന്, ആ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അന്തസ്സോടെ ജീവിക്കുന്നതിനുള്ള അവകാശം ഉറപ്പു നൽകുന്നതാണ് നമുക്ക് ഡോക്ടർ അംബേദ്കർ നൽകിയ ഭരണഘടന. ആ ഭരണഘടന മതേതരത്വം, ആ മതേതരത്വത്തെക്കുറിച്ച് എത്ര വേണമെങ്കിലും എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം. എന്നാൽ വളരെ ലളിതമായി പറഞ്ഞാൽ, എൻ്റെ മുമ്പിൽ നിങ്ങൾ കുറെ ആളുകൾ ഇരിക്കുന്നുണ്ട്, കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്നവരെല്ലാവരും നിൽക്കുന്നവരോ ഇരിക്കുന്നവരോ അവരെ ഒരുപക്ഷെ ഇടതുമുന്നണിയിൽപ്പെട്ടവരാവാം, ഒരുപക്ഷെ UDFിൽപ്പെട്ടവരാവാം, അതല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാത്തവരാവാം. എന്നാൽ അങ്ങനെ ഇരിക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇടതാര് വലതാര് മുമ്പിലാര് പിമ്പിലാര് ഏത് ജാതിയിൽപ്പെട്ടവർ ഏത് മതത്തിൽപ്പെട്ടവർ ഇരിക്കുന്നു നിൽക്കുന്നു എന്ന് നോക്കിയല്ല നാം ഇവിടെ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്നത്. ഈ നമ്മുടെ സൗഹാർദ്ദമാകുന്ന, പറയാതെ പറഞ്ഞുകൊണ്ടുള്ള ഈ സൗഹാർദ്ദമാകുന്ന ഇതിന്റെ മറ്റൊരു പേരാണ് മതേതരത്വം. ഈ നമ്മുടെ സൗഹാർദ്ദമാകുന്ന മതേതരത്വത്തെ ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടുന്നതിനാണ് ഈ രാജ്യത്തിന്റെ പൗരത്വം പോലും മതാടിസ്ഥാനത്തിലാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ഒരു മതാടിസ്ഥാന രാഷ്ട്രമാക്കി, ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുന്നതിന് ചെങ്കോലുമായി ഈ രാജ്യത്തെ സംഘപരിവാർ ഫാസിസ്റ്റ് ഗവൺമെന്റ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ ചെങ്കോലുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രധാന പൂജാരിയായി മാറിക്കഴിഞ്ഞ കാഴ്ചയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാജ്യത്തിന് നമ്മളെ എല്ലാം ഉൾക്കൊള്ളുന്ന യേശുദേവൻ.
Sera golden diamond, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി CPA ജ്വല്ലറിയുടെ mega children's collection. CPA golden silver, Masjid Bazar, Edavanna.